Hello friends, Sisi from C three collections. നമുക്ക് ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ജോർജറ്റിന്റെ എ ലൈൻ കോൺസെപ്റ്റിൽ വരുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ക്യാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കതിന്റെ ഡീറ്റെയിൽ വീഡിയോ കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ബ്ലാക്ക് കളർ ടോണിലോട്ടാണ് പോയത്. ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് പോർഷനിലും അതുപോലെ സ്ലീവിന്റെ ബോർഡറിലായിട്ട് ചെറിയ സീക്വൻസ് വർക്ക് ഉണ്ട്. എ ലൈൻ കോൺസെപ്റ്റാണ്. കുറച്ച് ലെങ്തി ആയിട്ടാണ് ഈ ഒരു കുർത്തി വന്നേക്കുന്നത്. അതുപോലെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് നോക്കാം. മെറൂൺ കളർ ടോണും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയുന്ന കളേഴ്സുമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക് കളറും ഡാർക്ക് ഗ്രീനും അതുപോലെ മെറൂൺ കളറുമാണ്. ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടോ? ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വന്നത്. നല്ല സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള sizes medium to X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എ ലൈൻ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ നമ്മുടെ അടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യണത്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.